കൃഷിക്കൊപ്പം ഫാം ടൂറിസവും പോകാം ജോബിയുടെ വൈറ്റ് ഹൗസ് റിട്രീറ്റിലേക്ക്. കോടമഞ്ഞുമൂടിയ മലനിരകളും വെള്ള പുതച്ച വെള്ളച്ചാട്ടങ്ങളും പച്ച പുതച്ച പ്രകൃതിയും കണ്ടാലും കണ്ടാലും മതിവരാത്ത കാഴ്ചകളുമായി നമ്മെ മാടി വിളിക്കുകയാണ് ഇടുക്കിയിലെ വണ്ണപ്പുറം എന്ന സുന്ദര ഗ്രാമം. വണ്ണപ്പുറം ഗ്രാമത്തിലെ അവർണ്ണനീയ സൗന്ദര്യം സഞ്ചാരികൾക്ക് അനുഭവവേദ്യമാക്കാൻ കൃഷിക്കൊപ്പം ഫാം ടൂറിസവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് കാർഷിക സംരംഭകനായ ജോബി. സഞ്ചാരികളെ വരവേൽക്കുന്നതിനായി ജോബിയുടെ കൃഷിക്കാഴ്ചകൾക്കൊപ്പം തൊമ്മൻകുന്ന്, ആനച്ചാടിക്കുന്ന് വെള്ളച്ചാട്ടങ്ങളും കണ്ണെത്താ ദൂരത്തോളമുള്ള മഞ്ഞുമലകളെ പുണർന്നു നിൽക്കുന്ന കോട്ടപ്പാറ, കാറ്റാടിക്കടവ് ട്രക്കിംഗ് കേന്ദ്രങ്ങളുമുണ്ട്. കൃഷി ഉപേക്ഷിച്ച് പുതിയ മേച്ചിൽപ്പുറങ്ങൾ തേടിപ്പോകുന്ന യുവതലമുറയ്ക്ക് കൃഷിയിലേക്ക് ഒരു തിരിച്ചുവരവിന് പ്രചോദനമാണ് ജോബി.
എൻ്റെ കാരണന്മാരെല്ലാവരും കൃഷിക്കാരായിരുന്നു. അവരുടെ പിൻതലമുറ ഞാൻ കൃഷി ഏറ്റെടുത്ത് ചെയ്തു. അതിനകത്ത് എനിക്ക് റംബുട്ടാൻ, ഡ്രാഗൺ ഫ്രൂട്ട്, ബെയറാപ്പിള്, അങ്ങനെ ഫ്രൂട്ട്സുകൾ ഒരു 20 ഐറ്റത്തോളം ഫ്രൂട്ട്സുകൾ ഞാൻ കൃഷി ചെയ്തിട്ടുണ്ട്. ഈ തവണ എനിക്ക് വണ്ണപ്പുറം പഞ്ചായത്തിലെ കൃഷി ഓഫീസിൽ നിന്ന് എനിക്ക് ഗ്രാൻറ്റ് നല്ലൊരു വിഹിതം കൃഷിയിൽ നിന്ന് എനിക്ക് അവരിൽ നിന്ന് പ്രോത്സാഹനം കിട്ടി. എനിക്ക് നല്ലൊരു ഗുണം ആ ഫണ്ട് എടുത്ത് എനിക്ക് ഒരുപാട് വിനിയോഗിക്കാൻ പറ്റി. അതിൽ നിന്ന് ഒരുപാട് കൃഷിയിലേക്ക് ഇനി വരും തലമുറകൾ കൃഷിയിലേക്ക് ഇറങ്ങണം.
ജോബിയുടെ ഫാം ടൂറിസം തോട്ടത്തിലെ പ്രധാന ആകർഷണം പഴത്തോട്ടം തന്നെ. സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷന്റെ സഹായത്തോടെയാണ് ഇത്ര വിപുലമായ പഴത്തോട്ടമൊരുക്കാൻ ജോബിക്ക് സാധിച്ചത്.
സ്റ്റേറ്റ് ഹോർട്ടിക്കൾച്ചർ മിഷൻ്റെ ഡെവലപ്മെൻറ്റ് ഓഫ് ഫ്രൂട്ട്സ് എന്ന പദ്ധതിയിൽ ഉൾപ്പെടുത്തി വണ്ണപ്പുറം ഗ്രാമപഞ്ചായത്തിൽ നിലവിൽ ഏറ്റവും കൂടുതൽ ഏരിയയിൽ ഏകദേശം 5 ഏക്കറോളം സ്ഥലത്ത് റംബൂട്ടാനും പൈനാപ്പിളും കൃഷി ചെയ്തിരിക്കുന്ന ശ്രീ ജോബി എന്ന കർഷകന് വണ്ണപ്പുറം കൃഷിഭവനിൽ നിന്നും SHM പദ്ധതിയുടെ സഹായമായി ഏകദേശം 50,000 രൂപയുടെ സബ്സിഡി നൽകിയിട്ടുള്ളതാണ്. ഇദ്ദേഹം വളരെ മികച്ച രീതിയിൽ കാർഷിക മേഖലയിൽ പ്രവർത്തനങ്ങൾ മുൻപോട്ട് കൊണ്ടുപോകുന്നതോടൊപ്പം അദ്ദേഹത്തിൻ്റെ കൃഷിയിടത്തിൽ ഒരു ഫാം ടൂറിസത്തിനെ സഹായിക്കുന്ന രീതിയിൽ പുതിയ ഒരു ഇന്നോവേറ്റീവ് ഒരു ഐഡിയ പ്രവർത്തിപ്പിച്ചിട്ടുണ്ട്. വളരെയേറെ കർഷകർക്കും യുവാക്കൾക്കും ഈ ഒരു മേഖലയിൽ അധികം ഒരു വരുമാനം കൂടി കൊടുക്കാൻ സാധിക്കുന്ന ഒരു പദ്ധതിയായിട്ടാണ് നിലവിൽ ഇത് വിഭാവനം ചെയ്തിരിക്കുന്നത്. ഈ പദ്ധതി വണ്ണപ്പുറം കൃഷിഭവനിൽ വളരെ വിജയകരമായി പൂർത്തീകരിച്ചിട്ടുള്ളതാണ്. നിലവിൽ ശ്രീ ജോബിയുടെ ഈ ഫാം ടൂറിസവുമായി ബന്ധപ്പെട്ടുള്ള ഹോം സ്റ്റേയിൽ വരുന്ന വിവിധങ്ങളായ പ്രദേശങ്ങളിലെ വ്യക്തികൾക്ക് അവിടെ താമസിച്ചുകൊണ്ട് കാർഷിക മേഖലയിൽ പ്രത്യേകിച്ച് ഫ്രൂട്ട് പ്ലാന്റ്സ് കൃഷിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചെയ്യുന്ന പ്രവർത്തനങ്ങൾ കാണുവാനും അതിലേർപ്പെടുവാനുമുള്ള സൗകര്യം അവർ നൽകുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒട്ടേറെ യുവാക്കളെ കാർഷിക മേഖലയിലേക്ക് ആകർഷിക്കുന്നതിന് വേണ്ടി പുതിയൊരു വഴി ഇദ്ദേഹം തുറന്നു കാണിച്ചിരിക്കുക തന്നെയാണ്.
ഏകദേശം 5 ഏക്കർ വിസ്തൃതിയിൽ നിറഞ്ഞു നിൽക്കുന്ന പൈനാപ്പിൾ തോട്ടം. ഇടവിളയായി റംബൂട്ടാൻ, ഡ്രാഗൺ ഫ്രൂട്ട്, ബേറാപ്പിൾ തുടങ്ങി 20-ലധികം വിവിധയിനം ഫലവൃക്ഷങ്ങൾ. കൂടാതെ കുരുമുളക്, പന്നി ഫാം. ജോബിയുടെ തോട്ടത്തിലെ സ്വർഗീയ കാഴ്ചകളാണ് ഇതെല്ലാം. ഈ സ്വർഗീയ കാഴ്ചകൾ തോട്ടത്തിൽ തന്നെ താമസിച്ച് അനുഭവവേദ്യമാക്കാൻ വൈറ്റ് ഹൗസ് റിട്രീറ്റ് എന്ന ഹോം സ്റ്റേയും ഒരുക്കിയിട്ടുണ്ട്. ഈ തോട്ടം സന്ദർശിക്കുന്നവർക്ക് അവിസ്മരണീയമായ അനുഭവം പകരുന്നതാണ് ഇവിടുത്തെ ഹോം സ്റ്റേ. ഫാം ടൂറിസം വെറും വിനോദസഞ്ചാരം മാത്രമല്ല, അതിലുപരി വിളവെടുപ്പിന്റെ സന്തോഷം പങ്കുവെച്ച് കർഷകന്റെ ജീവിതം അടുത്തറിയുന്നതിനുള്ള അവസരം കൂടിയാണ്. ചെലവ് കുറഞ്ഞതും സുരക്ഷിതവും കുടുംബങ്ങൾക്ക് അനുയോജ്യമായതുമാണ് ജോബിയുടെ വൈറ്റ് ഹൗസ് റിട്രീറ്റ് എന്ന ലളിതവും മനോഹരവുമായ ഹോം സ്റ്റേ. 3 ബെഡ്റൂം, അടുക്കള, ഹാൾ എന്നിവയടങ്ങിയ ഹോം സ്റ്റേ തികച്ചും ഗൃഹാതുരത്വം ഉണർത്തുന്നതാണ്. ജോബിയുടെ തോട്ടത്തിലെ പ്രധാന വിളയാണ് പൈനാപ്പിൾ. പൈനാപ്പിളിന് ഇടവിളയായി ഡ്രാഗൺ ഫ്രൂട്ട്, റംബൂട്ടാൻ, ബേറാപ്പിൾ തുടങ്ങിയ ഫലവൃക്ഷങ്ങൾ നട്ടിട്ടുണ്ട്. കണ്ണെത്താ ദൂരത്ത് തലപ്പൂവണിഞ്ഞു നിൽക്കുന്ന ഈ കൈതച്ചക്കകൾ എത്ര ഹൃദയഭരിതമായ കാഴ്ചയാണ്. 45,000-ത്തോളം പൈനാപ്പിൾ ചെടികളാണ് ഇങ്ങനെ ഈ തോട്ടത്തിൽ അണിനിരക്കുന്നത്. വാഴക്കുളം പൈനാപ്പിൾ ഗവേഷണ കേന്ദ്രത്തിൽ നിന്നാണ് ഗുണമേന്മയുള്ള തൈകൾ വാങ്ങിയത്. വിളവെടുക്കുന്ന പൈനാപ്പിൾ ഏജന്റ് മുഖേന വാഴക്കുളം മാർക്കറ്റിൽ കൊടുക്കുന്നു.
അപ്പോൾ ചക്കയായി കഴിയുമ്പോൾ ഇത് വാഴക്കുളം തന്നെ അല്ലെങ്കിൽ ഏജൻറ്റ് മുഖേന ഇത് വെട്ടിക്കൊടുത്ത് നമ്മൾ മാർക്കറ്റിൽ കൊടുത്ത് വിൽക്കുന്നതാണ് ഇത്. കാനി ഇത് ഈ കൊല്ലം ചക്ക വെട്ടിക്കഴിയുമ്പം എക്സ്ട്രാ കാനി വരും. ഒരു കാനിയെ തന്നെ 2 കാനി 3 കാനിയൊക്കെ വരും. അതിനകത്ത് ചക്ക വെട്ടിക്കഴിയുമ്പോൾ ബാക്കി കാനി അടത്തിയിട്ട് വേറെ തോട്ടത്തിലേക്ക് പ്ലാന്റ് ചെയ്യും. പിന്നെ ഒരു കാനി ഇതിനകത്ത് നിർത്തും. ഇതൊരു കാനിയാണിത്, ഇതൊരു കാനി, ഇത് വേറൊരു കാനി. ഇതിലൊരു കാനി അടത്തിയെടുക്കും നമ്മൾ, ഇതിങ്ങനെ അടത്തിയെടുക്കും. രണ്ട് ഒരു കാനി നിർത്തിയിട്ട് ബാക്കി കാനി അടത്തി വേറെ പ്ലാന്റ് ചെയ്യും.
മാർക്കറ്റിങ് വാഴക്കുളം മെയിനായിട്ട് ഞങ്ങളുടെ മാർക്കറ്റിങ് വാഴക്കുളമാണ് പൈനാപ്പിൾ മാർക്കറ്റ് ചെയ്യണത്. അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഏജൻ്റ് ഉണ്ട് പൈനാപ്പിൾ എടുക്കാനായിട്ട്. ഏജൻ്റ് എന്ന് വെച്ചാൽ പായിപ്പുറം അങ്ങനെ പല പല ഏജൻറ്റുമാരുണ്ട്. അങ്ങനെ കൊടുത്ത് ഞങ്ങൾ മാർക്കറ്റ് ചെയ്ത് കയറി പോകും. പിന്നെ അത്
കുറഞ്ഞ പരിപാലനവും ദീർഘകാല വിളവും നൽകുന്ന വാണിജ്യവിളയാണ് ഡ്രാഗൺ ഫ്രൂട്ട്. ജോബിയുടെ തോട്ടത്തിലെ പ്രധാനിയാണ് ഡ്രാഗൺ ഫ്രൂട്ട്. ചുവപ്പ്, മഞ്ഞ നിറത്തിലുള്ള മധുരമേറും ഡ്രാഗൺ ഫ്രൂട്ടാണ് ഇവിടെ വളർത്തുന്നത്. കുറഞ്ഞ കാലയളവിനുള്ളിൽ കായ്ച്ചു തുടങ്ങുന്നതിനാൽ തന്നെ കൂടുതൽ വരുമാനവും ലഭിക്കുന്നു.
ഇത് ഡ്രാഗൺ ഫ്രൂട്ട്, ഇത് റെഡ്. അത് ഇതിൻ്റെ തയ്യ കാര്യങ്ങളെല്ലാം ഞാൻ നേഴ്സറിയിൽ നിന്ന് എടുത്ത് മേടിച്ച് നട്ട് പ്ലാന്റ് ചെയ്തതാണ്. പിന്നെ ഇതിൻ്റെ ഒരു കാലിനൊരു 400 രൂപ ചിലവാകും. എല്ലാം കൂടെ വരുമ്പോൾ ഒരു 700 രൂപ 850 രൂപ ഇതിന് ചിലവ് വരും. പിന്നെ ഒരു ഫ്രൂട്ട്സ് ഒരു ഫ്രൂട്ട്സ് അര കിലോയ്ക്ക് അടുക്കുകയുണ്ട്. അപ്പോൾ ഇത് നമ്മളൊരു ചെടിയെ നിന്ന് ചിലപ്പോൾ ഒരു 10 ഫ്രൂട്ട്സ് ഒരു ട്രിപ്പ് പറിക്കാം. ഒരു മാസത്തിൽ 2 മാസം കൂടുമ്പോൾ 10 എണ്ണം 20 എണ്ണമൊക്കെ പറിക്കാൻ പറ്റും നമുക്ക്. ഇത് കടയിൽ കൊടുക്കുവാണെങ്കിൽ 120 രൂപയ്ക്ക് വിലയ്ക്ക് അവരെടുക്കും.
കോൺക്രീറ്റ് കാലുകളിൽ പടർന്നു വളരുന്ന ഡ്രാഗൺ ഫ്രൂട്ട് ചെടികൾ തോട്ടത്തിനുള്ളിൽ പൂവിട്ടും കായ്ച്ചു നിൽക്കുന്ന കാഴ്ച എത്ര മനോഹരം. രോഗങ്ങൾക്കും കീടങ്ങളുടെ ആക്രമണത്തിനുമെല്ലാം നിയന്ത്രണ മാർഗങ്ങൾ ഉടനടി ജോബിയുടെ പക്കലുണ്ട്.
ഇതൊരു ഫംഗസാണ്. ഇതിന് സാഫ് അടിച്ച് കൊടുത്താൽ മതി. സാഫ് അടിച്ച് കഴിയുമ്പോൾ ഒരു 2 ഡ്രപ്പ് അടിക്കുമ്പോഴത്തേക്ക് ഇതങ്ങ് മാറിപ്പോക്കോളും. സാഫിന് ഇതിൻ്റെ പൂ വരുന്നതിന് മുമ്പും ഉണ്ടാവും, പൂ വന്നേ പിന്നെ വന്നു കഴിഞ്ഞും ഉണ്ടാകും. ഇതിൻ്റെ ഫ്ലവർ, ഇത് ഫ്ലവർ വിരിഞ്ഞാൽ ഒറ്റ ദിവസം നിൽക്കുള്ളൂ. അപ്പം തന്നെ എന്ന് വെച്ചാൽ ഇതൊരു ഇതിന് ഈ ഫ്ലവർ വിരിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളൊരു പരാഗണം ചെയ്ത് കൊടുത്താൽ ഇതിൻ്റെ ഉള്ളിൽ കൈയിട്ട് പതുക്കെ ഒന്ന് പരാഗണം ചെയ്ത് കഴിഞ്ഞാൽ കായ്ക്ക് നല്ല മുഴുപ്പുണ്ടാവും. നമ്മൾ ചെറിയ കായ വലിയ കായാവും പരാഗണം ചെയ്യുവാണെങ്കിൽ, അല്ലെങ്കിൽ കാ ചെറുതായിരിക്കും. ഇതാണ് ഇതിൻ്റെ ഫ്രൂട്ട്സ്. ഈ ഫ്ലവർ പോകും 2 ദിവസം കഴിയും, കുറച്ച് ദിവസം കഴിയും.
പൈനാപ്പിൾ ചെടിയിൽ നിന്നും നിശ്ചിത അകലത്തിലാണ് ഇവിടെ ഡ്രാഗൺ ഫ്രൂട്ട് നട്ടിട്ടുള്ളത്. ചുവടുഭാഗം തൊണ്ടുകൾ അടുക്കി നനവ് നിലനിർത്തി പരിപാലിക്കുന്നു. പ്രകൃതി സൗഹൃദമായിട്ടുള്ള ഉത്തമ കൃഷിരീതിയാണ് ഇവിടെ അനുവർത്തിക്കുന്നത്. റംബൂട്ടാനും ഈ തോട്ടത്തിൽ സമൃദ്ധമാണ്.
ഇത് റംബുട്ടാൻ. ഇത് പാലാ കുറ്റ്യാങ്കിൽ നിന്ന് ഞാൻ തൈ എടുത്ത് ഇത് വണ്ടിക്ക് ആദ്യം പൂട്ടി, ഹിറ്റാച്ചിക്ക് പൂട്ടി കഴിഞ്ഞിട്ട് 2.5 അടി കുഴി എടുത്തു. 2.5 അടി കുഴി എടുത്ത് അതിനകത്ത് ചാണാപ്പൊടി 2 കൊട്ട ചാണാപ്പൊടി ഇട്ടു. പിന്നെ ഞാൻ ചെയ്തത് വേപ്പും പിണ്ണാക്കും എല്ലുപൊടിയോടെ ഇട്ട് കൊടുത്തു. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ സ്ലെറി 2 തവണ കൊടുക്കും. 1.5 കൊല്ലമായ തൈയാണിത്. തൈക്ക് നല്ല വളർച്ചയുണ്ട് ഈ തൈ കണ്ടിട്ട്. അതിലൊരു ബ്രൂണിങ്ങിൻ്റെ രീതിയിലും തൈയായിട്ടുണ്ട്. കുട വിരിഞ്ഞ പോലെ തൈ വന്നിട്ടുണ്ട്.
പേര, പ്ലാവ്, മലേഷ്യൻ ജാമ്പ, പാകിസ്ഥാൻ മൾബറി, മക്കോട്ട ദേവ, ചെറുനാരകം, ഓറഞ്ച്, മിറാക്കിൾ ഫ്രൂട്ട്, പ്ലം തുടങ്ങിയ ഫലവൃക്ഷങ്ങളും ഇവിടെ സമൃദ്ധം.
ഇത് ഈ പേര ഞാൻ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇപ്പം തന്നെ ഇത്രയും വലുപ്പത്തിൽ തന്നെ പേരയ്ക്കാവും ഇത്. ഇത് ഞാൻ ഈ കൃഷി എന്ന് വെച്ചാൽ എനിക്ക് ഒരാൾ കൊണ്ടേ തന്നതാണ് ഈ പേര. എന്ന് വെച്ചാൽ ഇത്തേൽ ഞങ്ങൾ ചാണ ചാണകവും ചകിരിച്ചോറോടും വെച്ച് കെട്ടി ഇത് കൃഷി ഒരു ചോട്ട് നട്ട പേരയാണിത്. ഇതുണ്ട് പേരയ്ക്ക ഉണ്ടാക്കി കിടക്കുന്നത്. ഇത് നല്ല മുഴുത്ത പേരയ്ക്ക, നമ്മൾ തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന പോലെ വലിയ വലിയ പേരയ്ക്കാണിത്. ചെറുപ്പത്തിലേ ആവും പേരയ്ക്ക കായ്ക്ക്. ഇതുണ്ട്, ഇതൊക്കെ പേരയ്ക്ക. ഇത് നല്ല നല്ല ടേസ്റ്റുള്ള പേരയ്ക്ക. ഇതൊരു വെറൈറ്റി പ്ലാവാണ്. ഇത് ഇപ്പോൾ ഞാൻ വെച്ച ഈ പ്ലാവെന്ന് വെച്ചാൽ 2 കൊല്ലം കഴിയുമ്പം ഇതൊക്കെ താഴെ എനിക്ക് 4 5 കുറ്റി പ്ലാവ് വെച്ചിട്ടുണ്ട്. പക്ഷേ ഇത് എനിക്കിപ്പോൾ തന്നെ ചക്കയായ പ്ലാവുണ്ട് ഇത്തേൽ. ഈ ചക്ക പ്ലാവേലൊക്കെ താഴത്തെ പ്ലാവേൽ എനിക്ക് ചക്ക ഇത്തേൽ മാച്ചൊക്കെ വിരിഞ്ഞിട്ട് അതെന്തോ കംപ്ലൈൻറ്റ് കൊണ്ട് അത് പോയി. അത് ഇത് ഫസ്റ്റ് ഇതായതുകൊണ്ട് ചിലപ്പോൾ അത് പിടിച്ചു എന്ന് വരില്ല, അതുകൊണ്ട് അത് പോയി. ഇത് മലേഷ്യൻ ചാമ്പ. ഇത് റെഡ് കളറായിരിക്കും ഈ ചാമ്പയ്ക്ക്. നല്ല മധുരമുണ്ട്. നല്ലൊരു ഫ്രൂട്ട്സാണ് കഴിക്കാൻ. നമുക്ക് എല്ലാ പിള്ളേർക്കൊക്കെ രണ്ടെണ്ണം കഴിച്ചു കഴിഞ്ഞാൽ നല്ല വിശപ്പൊക്കെ അടങ്ങാനും വിശപ്പ് മാറാനും ഒക്കെ നല്ലൊരു ചാമ്പയാണിത്. ഇതെല്ലാവരും ചെയ്യുക. ഇതൊക്കെ വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ പിള്ളേർക്ക് ഉപയോഗിക്കാനും കഴിക്കാനും ഒക്കെ പറ്റുന്നൊരു ചാമ്പയായത്. മക്കോട്ട ഇത് ഷുഗറുകാർക്ക് ഇതിൻ്റെ പഴം നല്ല നല്ല രസമാണ് ഇത് കാണാൻ. ഇത് പഴം ഉണക്കി വെള്ളത്തിലിട്ട് വെള്ളം കുടിച്ചാൽ ഇത് ഷുഗറുകാർക്ക് ഒത്തിരി ഗുണമുണ്ട്. ഇപ്പോൾ പഴം മക്കൂട്ട ദേവം. ഇത് ഓറഞ്ച്. ഇത് നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ടാകുന്ന ഓറഞ്ചാണ്. ഒത്തിരി വലുപ്പമില്ലേലും ഏകദേശം നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന ഓറഞ്ചിൻ്റെ വലുപ്പം കിട്ടിയില്ല, അത്രയും തന്നെ ഒരു ചെറിയ വലുപ്പമുണ്ട്. ഒരു പേരക്കയുടെയൊക്കെ ചെറിയ വലുപ്പം, പേരയ്ക്ക അത്ര ഉള്ള ഒരു ഓറഞ്ചാണിത്. ഇത് മിറാക്കിൾ ഫ്രൂട്ട്. ഇത് നമുക്ക് ഒത്തിരി ഈ പുളിയൊക്കെ കഴിക്കുമ്പോൾ ഇതിൻ്റെ ഒരു കഷ്ണം ഇത് കഴിച്ചിട്ട് വായിലിട്ട് അതിൻ്റെ പഴം കഴിച്ച് കഴിഞ്ഞാൽ നല്ലപോലെ നമുക്ക് വായിൽ നല്ല മധുരമായിരിക്കും, നല്ല മധുരത്തിൻ്റെ ടേസ്റ്റായിരിക്കും ഇതിന് കിട്ടുന്നത്. മിറാക്കിൾ ഫ്രൂട്ട് എന്ന് പറയുന്നത്. ഇത് പ്ലമ്മ. ഞാൻ ഈ തവണ വെച്ച തൈയാണ് ഇതൊക്കെ. പ്ലമ്മ ഇത് കായ്ക്കും. ഇതൊക്കെ ഞാനിത് പലയിടത്തും പോയി കണ്ട് ഓരോ വീടുകളൊക്കെ കൂടെയൊക്കെ പോയി കണ്ടുണ്ടായി കിടക്കുന്ന കണ്ടാണ് ഞാനിതൊക്കെ വെക്കുന്നത്. ഇത് നല്ലൊരു ഫ്രൂട്ട്സാണ് ഇത് പ്ലമ്മാണേലും.
നാണ്യവിളകളിൽ പ്രധാനിയായ കുരുമുളകും ഇവിടെയുണ്ട്. പന്നിയൂർ, കരിമുണ്ട, വെള്ളമുണ്ട തുടങ്ങിയ ഇനങ്ങൾ കൃഷി ചെയ്യുന്നു. സുസ്ഥിര വരുമാനം ഉറപ്പാക്കുന്ന വിള കൂടിയാണ് ഇത്.
ഞാൻ കുരുമുളക് കൃഷി ചെയ്തേക്കണ കരിമുണ്ടയുണ്ട്, വെള്ളമുണ്ടയുണ്ട്, അതുപോലെ പന്നീർ വണ്ണുണ്ട്. ഇതെല്ലാം ഇട്ടേക്കുന്ന 40 കാലോളം ഞാൻ ഇട്ടിട്ടുണ്ട്. എല്ലാം തന്നെ ഈ രീതിയിലായി ഞാൻ ചെയ്യുന്ന വളം ഇതിനെല്ലാം തന്നെ ഞാൻ സാഫ അടിക്കുന്നത്. പിന്നെ ഈ ചെറിയ കംപ്ലൈൻറ്റ് വരുമ്പോൾ എല്ലാം സാഫ കൊടുക്കുന്നത്. സാഫ് അടിച്ചാൽ ഒരുപാട് ഗുണമുണ്ട്, അതിന് ഒരുപാട് വ്യത്യാസം കാണുന്നുണ്ട് സാഫ് അടിച്ച് കഴിഞ്ഞിട്ട്. അതാണ് ഞാൻ കൂടുതലും ചെയ്യുന്നത്. തെങ്ങയിലെല്ലാം ഞാൻ കൊടിയായിട്ടേക്കുന്നത്. അതുപോലെ ഈ ഇപ്പം എല്ലാം തിരിയിട്ട് തുടങ്ങി, എല്ലാ കൊടിയും തന്നെ തിരിയിട്ട് തുടങ്ങി.
സംയോജിത കൃഷിയാണ് ഇവിടുത്തെ ഹൈലൈറ്റ്. വൃത്തിയും വെടിപ്പുമുള്ള ഒരൊന്നാന്തരം പന്നി ഫാം. വെള്ള, കറുപ്പ്, ചാരനിറങ്ങളിൽ ചെറുതും വലുതുമായി ഏകദേശം 100 പന്നികളിൽ കൂടുതലുണ്ട്. ഹോട്ടലുകളിൽ നിന്നും സംഭരിക്കുന്ന ഭക്ഷണാവശിഷ്ടങ്ങളാണ് ഇവരുടെ പ്രധാന ഭക്ഷണം.
ഇതാണ് നമ്മുടെ പന്നി ഫാം. പന്നി ഫാമിലേക്ക് നമുക്ക് പോയി കണ്ട് കാഴ്ചകളൊക്കെ കണ്ട് വരാം. ഫാമിൻ്റെ കാര്യങ്ങൾ അതിനെപ്പറ്റിയൊക്കെ അറിയുകയൊക്കെ ചെയ്യാം.
കുറേ ഇനം പന്നികളാണിത്. ഇതൊക്കെ 8 മാസം 9 മാസം വളർച്ചയായ പന്നികൾ. ഇത് അതിൻ്റെ ഇടത്തരം കുഞ്ഞുങ്ങൾ കാര്യങ്ങളൊക്കെ. രാവിലെ വെളുപ്പിന് 5:45 6 മണിയാകുമ്പോൾ ഫാമിൽ പണിക്കാരെ വന്ന് വാഷ് ചെയ്ത് ക്ലീൻ ചെയ്ത് കൂട് വൃത്തിയാക്കുക. ഇപ്പം ഞങ്ങൾ വാഷ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഭാഗമാണ് ഇപ്പോൾ ഈ കാണുന്നതൊക്കെ. അതിൻ്റെ തിരക്കും ബഹളമൊക്കെയാണ് ഇപ്പം ഈ സമയം ഇതായതുകൊണ്ട്. ഫുഡ് വൈകിട്ട് 6 മണിയാകുമ്പം ഫുഡ് എടുക്കാൻ മൂവാറ്റുപുഴ പെരുമ്പാവൂർ റൂട്ട് ഞങ്ങൾ പോയി ഫുഡ് കളക്ട് ചെയ്ത് 9 മണി 9:15 കളക്ട് ചെയ്ത് ഫാമിൽ കൊടുത്ത് ഞങ്ങൾ ഡ്യൂട്ടി തീരുന്നതാണ്. ഇത് പുതിയതായിട്ട് പ്രസവിച്ച കുഞ്ഞ് പന്നിയാണ്. ഇത് ഇപ്പം ഇതിനെ വാഷ് ചെയ്യാനും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അതാണ് ഇത് താമസിച്ച ചെറിയ കുഞ്ഞുങ്ങളായതുകൊണ്ട് അതിനെ വേറെ രീതിയിലൊക്കെയാണ് വാഷ് ചെയ്യുന്നത്. അതിപ്പോൾ ഉണ്ടാക്കി കിടക്കുന്ന ഒരു കുഞ്ഞുങ്ങളാണ് ഇതൊക്കെ. ഇതിനൊരു 20 ദിവസത്തേക്ക് കുഞ്ഞിനെ കുളിപ്പിക്കാനോ നനയ്ക്കാനോ പാടില്ല. അതുകൊണ്ട് കുഞ്ഞുങ്ങളെ മാറ്റിയിടും. അതാണ് മാറ്റുന്ന ഭാഗമാണ് ഇപ്പോൾ കാണുന്നത്. അങ്ങനെ മാറ്റിയിട്ട് ഇങ്ങനെ ചെയ്യുന്നതാണ്. അത് കുടിപ്പിക്കാൻ വേണ്ടിയിട്ടേക്കുന്ന കുഞ്ഞുങ്ങളെ, രണ്ട് കുഞ്ഞിനെ കുടിപ്പിക്കാനായിട്ടിട്ടേക്കണ. അല്ലെങ്കിൽ ഈ പന്നികൾ വേറെ തട്ടുകയോ മുട്ടുകയോ ഒക്കെ ചെയ്യുന്നു.
പന്നി വളർത്തലിൽ ഏറ്റവും വെല്ലുവിളിയായിട്ടുള്ളത് മാലിന്യ സംസ്കരണമാണ്. ഇവിടെ പന്നി ഫാമിൽ നിന്നുള്ള മാലിന്യം ബയോഗ്യാസ് പ്ലാന്റിലേക്ക് മാറ്റി മാലിന്യ സംസ്കരണം ശരിയായ രീതിയിൽ നടത്തുന്നു. കൂടാതെ അതിൽ നിന്നും ലഭിക്കുന്ന സ്ലറി തോട്ടത്തിലെ വിളകൾക്ക് നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യം തുടങ്ങിയ പോഷകങ്ങൾ നൽകുന്ന വളമായി മാറുന്നു.
നമ്മുടെ പന്നി ഫാം ഇപ്പം നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ അതിനകത്ത് 150 പന്നികളോളം നമ്മുടെ ഫാമിലുണ്ട്. അതിൻ്റെ വേസ്റ്റ് കാര്യങ്ങൾ നമ്മുടെ ഈ പ്ലാന്റിലേക്ക് വരും. ബയോഗ്യാസ് പ്ലാന്റിലേക്ക് വരും. ആ പ്ലാന്റിൽ നിന്ന് ഞങ്ങളതിൻ്റെ ഗ്യാസായിട്ട് ഇവിടെ ചുറ്റുവട്ടത്ത് പല വീടുകളുണ്ട്. ആ വീടുകളിലേക്കൊക്കെ 4-5 വീടുകളിൽ ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതിൽ ഫാം ഹൗസിലേക്ക് എടുത്തിട്ടുണ്ട്. പിന്നെ വേസ്റ്റ് വരുന്നത് ഞങ്ങളിത് ഉണക്കി ഇതിൻ്റെ കാഷ്ടം സ്മെല്ലൊന്നുമില്ലാത്ത രീതിയിലാക്കി ഞങ്ങൾ കൃഷിക്ക് എല്ലാ കൃഷി ഇങ്ങനെ റംബുട്ടാൻ, പ്ലാവ്, കൊടിക്ക്, തെങ്ങ് ഇതിനെല്ലാം ഞങ്ങൾ ഉപയോഗിക്കുന്നതാണ്.
കാർഷിക കുടുംബത്തിൽ ജനിച്ച ജോബിക്ക് കൃഷി ഒരു പുത്തൻ അനുഭവമല്ല. പൂർവികരുടെ പാത പിന്തുടർന്ന് ജോബി കൃഷിയിലേക്ക് വന്നത് വെറുതെയല്ല, സുസ്ഥിര വരുമാനം ലക്ഷ്യമാക്കി തന്നെയാണ്. സമ്മിശ്ര കൃഷിയും സംയോജിത കൃഷിയും ഹോം സ്റ്റേയും തെരഞ്ഞെടുത്ത വിളകളും അതിന് ഉത്തമ ഉദാഹരണമാണ്. ഒപ്പം സ്റ്റേറ്റ് ഹോർട്ടിക്കൾച്ചർ മിഷൻ പദ്ധതികളും സമഗ്രമായി കൂട്ടിയോജിപ്പിച്ച് മുന്നേറുകയാണ് ജോബി. കൃഷിയും കാർഷിക ടൂറിസവുമായി മുന്നേറുന്ന ജോബിക്ക് ഇനിയും പുതിയ പടവുകൾ കയറാൻ സാധിക്കട്ടെ. കൂടെ ആ പടവുകൾ പിന്തുടരാൻ യുവതലമുറയ്ക്കും. കൂടുതൽ വിവരങ്ങൾക്ക് 9497141783.